പാലക്കാട്ടെ കൊടും ചൂടിനെ വകവെച്ചുകൊണ്ടാണ് MB രാജേഷിന്റെ പ്രചരണം നടക്കുന്നത്. വളരെ മികച്ച രീതിയിൽ പാലക്കാടിന്റെ മുക്കിലും മൂലയിലും അദ്ദേഹത്തിന്റെ പ്രചരണം തുടരുകയാണ്. ആ പ്രചരണ വിശേഷത്തിലേക്ക് നമുക്കൊന്ന് നോക്കാം. എങ്ങനെ പോകുന്നു പ്രചരണമൊക്കെ?
പ്രചരണം വളരെ ആവേശകരമായിട്ടാണ് പോകുന്നത്. സാധാരണഗതിയിൽ ഒരു 40-41 ഡിഗ്രി ചൂടിൽ നമുക്ക് അതിരാവിലെ മുതൽ അർദ്ധരാത്രി വരെ നീളുന്ന ഈ പ്രചരണം മനുഷ്യസാധ്യമാണെന്ന് കരുതാൻ വയ്യ. പക്ഷേ ജനങ്ങളിൽ നിന്ന് കിട്ടുന്ന അപാരമായിട്ടുള്ള ഊർജം അത് പകർന്നു കിട്ടുന്നത് കൊണ്ടാണ് ഈ അസാധ്യമെന്ന് തോന്നുന്ന നിലയിൽ ഇങ്ങനെ മുന്നോട്ട് കുതിക്കാൻ കഴിയുന്നത്. സാധാരണ തെരഞ്ഞെടുപ്പിൻ്റെ അവസാന ഘട്ടത്തിലൊക്കെ കാണുന്ന ഒരു ആവേശത്തിമർപ്പ് തുടക്കത്തിൽ തന്നെ ഉണ്ടായിരിക്കുന്നു. യഥാർത്ഥത്തിൽ ഞങ്ങൾക്കെല്ലാം ഒരു ആശങ്കയുണ്ടായിരുന്നു. കാരണം ഇതുവരെ ഇല്ലാത്ത തരത്തിൽ നീണ്ട പ്രചരണ കാലയളവാണുള്ളത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനുണ്ടായിരുന്നതിൻ്റെ ഇരട്ടിയോളം ആണ് പ്രചരണ ദിനങ്ങൾ. അപ്പോൾ എന്തായിരിക്കും ഒരു പ്രതികരണം തുടക്കത്തിലൊക്കെ എന്നൊരാശങ്ക ഉണ്ടായിരുന്നു. പക്ഷേ സാധാരണ തെരഞ്ഞെടുപ്പിൻ്റെ അവസാന ഘട്ടത്തിൽ കാണുന്ന ഒരു ആവേശത്തിമർപ്പ് ഇപ്പോൾ തന്നെ കാണാൻ കഴിയുന്നു എന്നതാണ് ഒരു പ്രത്യേകത. മറ്റൊന്ന്, പ്രചരണവുമായിട്ട് എവിടെയെല്ലാം പോയിട്ടുണ്ടോ അവിടെയെല്ലാം MP എന്ന നിലയിൽ നടത്തിയിട്ടുള്ള പ്രവർത്തനത്തിൻ്റെ ഏതെങ്കിലും ഒരു ഗുണഭോക്താവ് പലരെയും നമുക്ക് തിരിച്ചറിയാൻ കഴിയാത്തവരാണ്. അവരോടി വരികയും അവർ ആശംസകൾ നേരുകയും വിജയാശംസകൾ അറിയിക്കുകയൊക്കെ ചെയ്യുന്ന ഹൃദയസ്പർശിയായ ധാരാളം അനുഭവങ്ങളുണ്ടായി. ഒരു ദിവസം പട്ടാമ്പിയിൽ എൻ്റെ വണ്ടി പിന്തുടർന്ന് വന്ന ഒരാൾ എന്നെ തടഞ്ഞു നിർത്തി. അദ്ദേഹം നന്ദി രേഖപ്പെടുത്തിയത് 8 കൊല്ലം മുമ്പ് കുവൈത്തിൽ നിന്ന് രക്ഷിച്ചു കൊണ്ടുവന്നതിനാണ്. കുടുങ്ങി കിടക്കുന്ന സ്ഥിതിയിൽ അദ്ദേഹത്തെ രക്ഷിച്ചു കൊണ്ടുവന്നതിനാണ്. ഇന്നലെ മലമ്പുഴയിൽ ഇതുപോലൊരു വണ്ടിയുടെ പുറകെ മുച്ചക്ര വാഹനത്തിൽ വന്ന അല്പം പ്രായം ചെന്ന ഒരാൾ, അദ്ദേഹം വണ്ടി തടഞ്ഞു നിർത്തി. അദ്ദേഹത്തിന് സ്വന്തം വണ്ടിയിൽ നിന്ന് ഇറങ്ങാനാവില്ല, അംഗപരിമിതനാണ്. എന്നെ അടുത്തേക്ക് വിളിച്ചൊരു ഷാൾ അണിയിച്ചാണ് അദ്ദേഹം എക്സ്ട്രാ വീൽ എന്ന പദ്ധതിയിൽ മുച്ചക്ര വാഹനം കൊടുത്തതാണ്, MP പദ്ധതിയിൽ കൊടുത്തതാണ്. ഒറ്റപ്പാലത്തൊക്കെ ചെല്ലുമ്പോൾ ഡയാലിസിസ് രോഗികളുടെ 25,000 സൗജന്യ ഡയാലിസിസാണ് ഒരു വർഷം നടക്കുന്നത്. അവരുടെ ബന്ധുക്കൾ, കുടുംബാംഗങ്ങളൊക്കെ ഇതുപോലെ വിജയാശംസകൾ നേരും. അത് കക്ഷി രാഷ്ട്രീയം നോക്കിയിട്ടല്ല. ഇതിൽ കക്ഷി രാഷ്ട്രീയ നോക്കിയാൽ പലരും LDFിനൊപ്പം നിൽക്കുന്നവരല്ല. പക്ഷേ ഈ നിലയിൽ ഇതിൻ്റെ പ്രയോജനം കിട്ടിയ ആളുകൾ, ശ്രീകൃഷ്ണപുരത്ത് പോയപ്പോൾ ബഡ് സ്കൂളിലെ കുട്ടികൾ ഒരു മനോഹരമായ ബൊക്കെ അവർ സ്വന്തം നിലയിൽ ഉണ്ടാക്കി അതുമായിട്ടാണ് കാത്തിരുന്നത്. കാരണം അവിടെ ആ ബഡ് സ്കൂളിലാണ് ഫിസിയോതെറാപ്പി യൂണിറ്റും അതുപോലെ മൾട്ടി സെൻസറിങ് റൂമും കൊടുത്തത്. രണ്ടെണ്ണം പാലക്കാട് പാർലമെന്റ് മണ്ഡലത്തിൽ തുടങ്ങി, ഒന്ന് അട്ടപ്പാടിയിലൊന്ന് ശ്രീകൃഷ്ണപുരത്തുമായിരുന്നു. എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്നപ്പോൾ അവിടുത്തെ കുട്ടികൾ അധ്യാപകർ മുഴുവൻ മാലയുമായിട്ട് കാത്തു നിന്നത് അവിടുത്തെ സ്പോർട്സ് കോംപ്ലക്സിനുള്ള MP എന്ന നിലയിൽ ആവിഷ്കരിച്ച പദ്ധതിയാണ്. അതിനുള്ള നന്ദി രേഖപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. കഴിഞ്ഞ ദിവസം കാഞ്ഞിരപ്പുഴയിൽ ചെന്നപ്പോൾ വക്കച്ചൻ എന്ന 80 വയസ്സ് കഴിഞ്ഞ ഒരാൾ വടികുത്തി കഷ്ടപ്പെട്ട് സ്വീകരണ സ്ഥലത്തേക്ക് വരികയും അദ്ദേഹം പരസ്യമായിട്ട് അവിടെ പ്രഖ്യാപിക്കുകയും ചെയ്തു, ജീവിതത്തിൽ ഇതുവരെ അരിവാൾ ചുറ്റികയിൽ വോട്ട് ചെയ്തിട്ടില്ല, ഇത്തവണ ആദ്യമായിട്ട് വോട്ട് ചെയ്യാൻ പോകുന്നു. അതിന് പറഞ്ഞ കാരണമാണ്. കാരണം അദ്ദേഹം പറഞ്ഞത് പെൻഷൻ വീട്ടുമുറ്റത്ത് കിട്ടുന്നു എന്നുള്ളതാണ്.
അതുകൊണ്ട് ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് അരിവാൾ ചുറ്റികയിൽ വോട്ട് ചെയ്യാൻ പോവാണെന്ന് പറഞ്ഞു. അപ്പോൾ ആ നിലയിലുള്ള അനുഭവങ്ങളാണ് ഈ പ്രചരണത്തിൻ്റെ കഴിഞ്ഞ ഒരു 12 ദിവസത്തെ അനുഭവത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്.
ഇപ്പം തുടർച്ചയായി 2 തവണയും അങ്ങ് MP ആയിരുന്നു, ഇനി മത്സരിക്കുകയാണ്. അപ്പോൾ ആ ഒരു അനുഭവം, ജനങ്ങൾക്കിടയിൽ പ്രവർത്തിച്ചിട്ടുള്ള ഒരു അനുഭവം എങ്ങനെയുണ്ടായിരുന്നു?
അതാ പറഞ്ഞത്, ജനങ്ങൾക്കിടയിൽ പ്രവർത്തിച്ചതിൻ്റെ, MP എന്ന നിലയിൽ 10 വർഷം നടത്തിയിട്ടുള്ള പ്രവർത്തനത്തിൻ്റെ അനുഭവങ്ങൾ ഈ 10 ദിവസം കൊണ്ട് അത് തിരിച്ചു കിട്ടിയതാണ് ഇപ്പോൾ ഞാൻ ഇവിടെ പറഞ്ഞത്. വളരെ ആവേശകരവും ചാരിതാർത്ഥ്യമുള്ളതുമായിട്ടുള്ള അനുഭവങ്ങളാണ്. ഒട്ടേറെ കാര്യങ്ങൾ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്, അതിൽ സംതൃപ്തിയുണ്ട്, അത് ജനങ്ങൾ തിരിച്ചറിയുന്നുണ്ട്. ആ കാര്യങ്ങളല്ല, ഞാൻ എല്ലാ വർഷവും വാർഷിക ആനുവലായിട്ടുള്ള പ്രോഗ്രസ് റിപ്പോർട്ട് ഇറക്കാറുണ്ട്. അത് പക്ഷേ സാമൂഹിക മാധ്യമങ്ങൾ വഴിയാണ്. ഇത്തവണ അതെല്ലാം കമ്പൈൽ ചെയ്തുകൊണ്ട് 5 വർഷത്തെ ഒരു പ്രോഗ്രസ് റിപ്പോർട്ട്, വികസനത്തിൻ്റെ പ്രോഗ്രസ് റിപ്പോർട്ട് എല്ലാ വീടുകളിലും എത്തിച്ചിരുന്നു. അപ്പം അത് ജനങ്ങൾ തിരിച്ചറിയുന്നുണ്ട്.
ജനങ്ങളോട് എന്താ ഇനി പറയാനുള്ളത്?
കഴിഞ്ഞ 10 കൊല്ലം എങ്ങനെയാണോ ജനങ്ങൾക്കൊപ്പം നിന്ന് പ്രവർത്തിച്ചത്, പ്രതിസന്ധി ഘട്ടങ്ങളിൽ അവരുടെ മുമ്പിൽ നിന്ന് നയിച്ചിട്ടുള്ളത്, അതുപോലെ തന്നെ ഒരു മാറ്റവുമില്ലാതെ ഇനിയും ഉണ്ടാവും എന്നുള്ളതാണ്.
മത്സരം കടുത്തതാവുമെന്ന് തോന്നുന്നുണ്ടോ?
എല്ലാ മത്സരത്തെയും ഞാൻ ഗൗരവത്തോടെയാണ് കണ്ടിട്ടുള്ളത്. ആദ്യത്തെ തെരഞ്ഞെടുപ്പിൽ ഞാൻ ഈ കഷ്ടിച്ചാണ് ജയിച്ചത്.
അതെ.
എന്ന് പറഞ്ഞാൽ പാസ് മാർക്ക് 210-ൽ SSLC പാസ്സാവുമെന്നൊക്കെ പറയുന്നത് പോലെയായിരുന്നു. പക്ഷെ അതിനുശേഷം കഠിനമായിട്ട് തന്നെ അധ്വാനിച്ചിട്ടുണ്ട്. ആ അധ്വാനത്തിൻ്റെ കൂടി ഫലമാണ്, രാഷ്ട്രീയമായ ഘടകങ്ങളുണ്ട്, അപ്പോൾ ഇതിൻ്റെ കൂടി ഫലമായിട്ടാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പാലക്കാടിൻ്റെ ചരിത്രത്തിൽ ഏറ്റവും വലിയ ഭൂരിപക്ഷം ജനങ്ങൾ നൽകിയിട്ടുണ്ട്. SSLC പാസ്സാവുമെന്നൊക്കെ പറയുന്നത് പോലെയായിരുന്നു. പക്ഷെ അതിനുശേഷം കഠിനമായിട്ട് തന്നെ അധ്വാനിച്ചിട്ടുണ്ട്. ആ അധ്വാനത്തിൻ്റെ കൂടി ഫലമാണ്, രാഷ്ട്രീയമായ ഘടകങ്ങളുണ്ട്, അപ്പോൾ ഇതിൻ്റെ കൂടി ഫലമായിട്ടാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പാലക്കാടിൻ്റെ ചരിത്രത്തിൽ ഏറ്റവും വലിയ ഭൂരിപക്ഷം ജനങ്ങൾ നൽകിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആദ്യത്തെ തവണയും കഴിഞ്ഞ തവണയും മത്സരത്തെ വളരെ ഗൗരവത്തോടെയാണ് കണ്ടത്. കഴിഞ്ഞ തവണ വലിയ വിജയമുണ്ടാകുമെന്ന് പ്രതീക്ഷിച്ച് അലസമായിട്ടല്ല തെരഞ്ഞെടുപ്പിനെ സമീപിച്ചിട്ടുള്ളത്. എല്ലാ തെരഞ്ഞെടുപ്പും വളരെ ഗൗരവമുള്ളതാണ്. ഇത് രാഷ്ട്രീയ സമരമാണ്. ആ രാഷ്ട്രീയ സമരം എന്ന നിലയിൽ വളരെ ജാഗ്രതയോടെയാണ് സ്ഥാനാർത്ഥി മാത്രമല്ല LDFൻ്റെ പ്രവർത്തകർ ഓരോരുത്തരും കാണുന്നത്. സ്ഥാനാർത്ഥി LDFൻ്റെ ഒരു മുഖം ആണ് എന്ന് മാത്രമേ ഉള്ളൂ. ഈ രാഷ്ട്രീയ സമരത്തിൽ അവതരിപ്പിക്കുന്ന ഒരു മുഖമാണ് സ്ഥാനാർത്ഥി എന്നത്.
ശബരിമല വിഷയം എന്തെങ്കിലും ഈ ഒരു ഇലക്ഷനെ ബാധിക്കുമെന്ന് തോന്നുന്നുണ്ടോ?
ആളുകൾ ചിന്തിക്കുന്നത് അവരുടെ ദൈനംദിന ജീവിതാനുഭവങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്തായാലും പോളിംഗ് ബൂത്തിൽ ചെല്ലുമ്പോഴും അവരുടെ മനസ്സിലുള്ളത് ഗ്യാസിൻ്റെ വില രണ്ടിരട്ടിയായിട്ട് കൂടിയതാണ് എന്നത്.
ശബരിമല വിഷയം എന്തെങ്കിലും ഈ ഒരു ഇലക്ഷനെ ബാധിക്കുമെന്ന് തോന്നുന്നുണ്ടോ?
ആളുകൾ ചിന്തിക്കുന്നത് അവരുടെ ദൈനംദിന ജീവിതാനുഭവങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്തായാലും പോളിംഗ് ബൂത്തിൽ ചെല്ലുമ്പോഴും അവരുടെ മനസ്സിലുള്ളത് ഗ്യാസിൻ്റെ വില രണ്ടിരട്ടിയിട്ട് കൂടിയതാണ്. അവരുടെ മനസ്സിലുള്ള പ്രശ്നം, അവരെ രോഷാകുലരാക്കുന്ന കാര്യം എല്ലാ ദിവസവും പെട്രോളിൻ്റെയും ഡീസലിൻ്റെയും വില കൂടിക്കൊണ്ടിരിക്കുന്നതാണ്. അവരെ രോഷാകുലരാക്കുന്ന കാര്യം ഓരോ ദിവസവും പുറത്തു വരുന്ന പുതിയ അഴിമതി കഥകളാണ്. ഇപ്പോൾ ഇതാ യെദ്യൂരപ്പയുടെ ഡയറി പുറത്തു വന്നിരിക്കുകയാണ്. ആ ഡയറി ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തലുകളാണ്. കാരണം BJPയുടെ കേന്ദ്ര നേതൃത്വം മുഴുവൻ ഈ അഴിമതിയുടെ വിഹിതം പറ്റിയെന്ന് സ്വന്തം കൈപ്പടയിൽ ഡയറിയിൽ എഴുതി വച്ചിരിക്കുന്നത് BJPയുടെ സമുന്നത നേതാവും കർണാടക മുഖ്യമന്ത്രിയുമായിരുന്ന യെദ്യൂരപ്പയാണ്. അപ്പം ഇതാണ് ആളുകൾ കാണുന്നത്. ഇതിനെയെല്ലാം, ഈ അഴിമതിയെ, കൊള്ളയെ, ഇന്ധന വില വർധനവിനെ, ജനജീവിതത്തെ തൊഴിലുറപ്പുകാർക്ക് 1135 കോടി കൂലി കുടിശ്ശികയാണ്. അവരുടെ വിയർപ്പിന്, അധ്വാനത്തിന്റെ വിയർപ്പിന്റെ വില പോലും നൽകാത്ത ഒരു ഗവൺമെന്റ്. അതാണ് ആളുകളെ രോഷാകുലരാക്കുന്ന കാര്യം. അതിനെയൊക്കെ മറയ്ക്കാൻ വിശ്വാസത്തിന്റെ പ്രശ്നം കൊണ്ടൊന്നും സാധ്യമാവുകയില്ല.
രണ്ടാം ഘട്ടം വരുന്നുണ്ട്. അപ്പം തീർച്ചയായിട്ടും വളരെ വലിയ ഒരു ആത്മവിശ്വാസത്തിൽ തന്നെയാണ് MB Rajesj Palakkad മത്സരിക്കുന്നത്. അദ്ദേഹത്തിന്റെ വികസന പ്രവർത്തനങ്ങളൊക്കെ വിലയിരുത്തി തന്നെയാണ് ജനങ്ങൾ അദ്ദേഹത്തോട് ഈ ഒരു പ്രചരണ സമയത്ത് പോലും പ്രതികരിക്കുന്നത്. എന്തായാലും ഏറെ ശുഭാപ്തി വിശ്വാസത്തിൽ തന്നെയാണ്, ആ വിജയം സുനിശ്ചിതമാണ് എന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. എന്തായാലും വോട്ടർമാരുടെയൊക്കെ പ്രതികരണം വളരെ മികച്ച രീതിയിൽ തന്നെയാണ്. MS ശംഭുവിനോടൊപ്പം R Piyush, Marunadan TV.